അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ട്രേഡ് അഡ്വൈസറാണ് പീറ്റർ നവാരോ. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഇപ്രകാരമാണ്: അമേരിക്കയുമുള്ള വ്യാപാര ചർച്ചകളിൽ ഇന്ത്യ എപ്പോഴെങ്കിലും ഒരു വഴിക്ക് വരണം, അല്ലെങ്കിൽ അത് ഡൽഹിക്ക് നല്ല രീതിയിൽ അവസാനിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. റിയൽ അമേരിക്കാസ് വോയിസ് എന്ന ഷോയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ഇന്ത്യയെ ടാരിഫുകളുടെ മഹാരാജാവ് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ ഒരു വിശേഷണം തികച്ചും സത്യമാണ്. ലോകത്തിലെ ഏതൊരു പ്രധാന രാജ്യത്തെക്കാളും അമേരിക്കക്കെതിരെ ഏറ്റവും ഉയർന്ന ടാരിഫ് ചുമത്തുന്നത് ഇന്ത്യയാണ്. ഞങ്ങൾ അത് കൈകാര്യം ചെയ്യേണ്ടി വന്നു. റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നതിനു മുൻപ് ഇന്ത്യ ഒരിക്കലും മോസ്കോയിൽ നിന്ന് എണ്ണ വാങ്ങിയിട്ടില്ലെന്നും ടൈനി ഡ്രോപ്സ് മാത്രമായിരുന്നു വാങ്ങിയിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതുമാത്രമല്ല, അവർ റഷ്യൻ റിഫൈനറികൾ ഇന്ത്യൻ മണ്ണിലേക്ക് വരികയും ലാഭം കൊയ്യുന്നതിലൂടെ അവർക്ക് വലിയ രീതിയിൽ ലാഭം ലഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കൻ നികുതിദായകർക്ക് ഈ യുക്രൈൻ സംഘർഷത്തിനായി കൂടുതൽ പണം അയക്കേണ്ടി വന്നു ഇതുമൂലം എന്നാണ് അദ്ദേഹം പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ എന്നിവരുമായി US വലിയ വ്യാപാര കരാറുകൾ ഒപ്പുവെച്ചിരിക്കുന്നു. അത് അദ്ദേഹം അതിന്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നു. ഈ രാജ്യങ്ങളെല്ലാം തങ്ങളുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്നു. കാരണം അവർക്ക് അറിയാം US-നെ അവർ വളരെയധികം മുതലെടുക്കുന്നുണ്ടെന്നും അവർക്ക് അമേരിക്കൻ വിപണികൾ ആവശ്യമുണ്ട് എന്നും അവർ മനസ്സിലാക്കുന്നു. ഇന്ത്യ എപ്പോഴെങ്കിലും മുന്നോട്ട് വരണമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയല്ലെങ്കിൽ അത് അവർ റഷ്യയുമായും ചൈനയുമായും ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അത് ഇന്ത്യക്ക് നല്ലതല്ല എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്.